കെട്ട്യോനെ തൊട്ടാ തൊടുന്നവന്റെ കുണ്ണ ഞാൻ കൊത്തും. അതിനൊരു മാറ്റം ഉണ്ടാവില്ല. ഞാനാ പോറ്റുന്നേ. നിങ്ങളൊരു പാട്ട് വെക്കാൻ പറഞ്ഞപ്പോ നിനക്ക് എന്താ ഇത്ര കഴിവിന്റെ സൂക്കേട്? പര കൂട്ടി പോയി മോനെ, ഈ ഒരു ഇത് പ്രൈവറ്റ് ബസ് ആയത് കൊണ്ടാ. എടോ സർക്കാർ
അല്ല അല്ല, ഗവൺമെന്റ് ആണെങ്കിലോ?
ഏ
ഓ, താങ്കൾ പിന്നെ ബെല്ലടിക്കുന്നുണ്ട്. ഏ, എന്നെ എന്തിനാണോ നീ ബെല്ലടിക്കുന്നത്?
ആ ബെല്ലടി. ഏ ഇറങ്ങിയോ ഇറങ്ങിയോ?
നാണല്ലേ ബെല്ലടിക്കേ? മാറി.
ഏ ഇറങ്ങാനാവോ? ഇവിടെ ഇറങ്ങാനാവോ? ഓ
അല്ല, എനിക്ക് അവിടെ ഇറങ്ങിയാ മതി, എനിക്ക് സ്റ്റേഷനിൽ ഇറങ്ങിയാ മതി, എനിക്ക് സ്റ്റേഷനിൽ ഇറങ്ങിയാ മതി.
ഓ
പക്ഷെ ഈ വണ്ടി ഇന്നാർന്ന് വിടൂല, ആ വേറെ കാര്യം.
ഏയ്, നമ്മളെ ബാക്കി പൈസ വാങ്ങണം.
ആ, ബാക്കി പൈസ വാങ്ങാൻ ചെയ്യോ?
തന്ന ബാക്കി
ആ, എവിടെ ഇവിടെ ഇറങ്ങിയല്ലോ.
ഒരു പാട്ട് വെക്കാന്നല്ല പറഞ്ഞു
അല്ലെങ്കിലോ കോഴിക്കോട് ജില്ലാ കളക്ടറും പിന്നെ കണ്ണൂർ ജില്ലാ കളക്ടറും നോക്കിയാ എന്റെ അടുത്തേക്ക് വരണം. ആ,
ഏട്ടാ.
എന്നാ മറ്റേ മറ്റേ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത്.
നമ്മളെ നെടുമ്പോയിലെങ്കിലും വെച്ച് പൈസ എടുത്തേ.
നെടുമലൊക്കെ വെച്ച് പൈസ നോക്കിയാ നോക്കിയാ നിങ്ങൾ വണ്ടിയിലല്ലോ നോക്കിയാ നെടുമയായി ഓടണമെങ്കിലോ എന്റെ തീരുമാനം വേണം.
നിങ്ങൾക്ക് എന്താ
ഞാൻ ഈ വണ്ടിയെ തൊട്ട് കളിച്ചാൽ വീഴാണ്.
എന്റെ തീരുമാനോ?
ഞാൻ കാര്യം പറഞ്ഞ അടിച്ചിട്ട് ചവിടാൻ പൊളിക്കും ഞാൻ.
ആ,
വണ്ടിയെ തൊട്ട് കളിച്ചാലേ കേട്ടാ.
ആ എന്നാ ഒന്ന് അടിച്ചു പൊളിച്ചു നോക്കിയേ.
വണ്ടിമ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കും?
അടിച്ചൊന്ന് നിങ്ങൾ അടിച്ചൊന്ന് പൊളിച്ചു നോക്കൂ. എന്റെ കെട്ടിനൊന്ന് തൊട്ട് നോക്കിയേ.
നിങ്ങൾക്ക് നാണല്ലേ നിങ്ങൾക്ക്?
നാണുണ്ടോ? പണിയന്മാരെ തൊടാ നാണുണ്ടോടാ? ഏ പണിയ പണിയ നിന്റെ ചെലവിന്റെ മുകളിലാണ് ജീവിക്കുന്നത്.
ഏയ്, ഞാൻ ഞാൻ അമ്മനോട് ഞാൻ പറഞ്ഞില്ല.
എടി, നിന്റെ ചെലവിന്റെ മുകളിലാണോ ജീവിക്കുന്നത്? എടി, നിങ്ങളെ നിങ്ങളെ ജീവി നിങ്ങളെ ചെലവിന്റെ മുകളിലാണോ?
നോക്കിയാ, ഞാൻ നിങ്ങളുടെ ചെലവിന്റെ മേലല്ല ഞാൻ ഞങ്ങള് പിന്നെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കുന്നത്.
എടി, ഞാനൊരു പാട്ട് വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ. You bloody now.
പാട്ട് വെക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഞാനൊരു പാട്ട് വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
അല്ലെങ്കിൽ പാട്ട് അല്ല, പാട്ട് വെച്ചെങ്കിൽ ഈ കൊച്ചിന് അല്ല കൊച്ചിന് പിന്നെ തലശ്ശേരി ബസ്സിനകത്ത് പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പാട്ട് വെച്ച്?
എടാ, എൻജോയ് ചെയ്ത് പോകാൻ വേണ്ടി മാത്രം പറഞ്ഞിട്ട്. നീ പോയി നിന്റെ പണി നോക്കടി. നീ പോയി നിന്റെ പണി നോക്കടി. നീ എന്നെ എന്നെ പണി നോക്കണ്ട.
നിങ്ങള് നിങ്ങൾ നിങ്ങളെ പിന്നെ ബൈക്ക് നോക്കുക.
എന്നെ പണി നോക്ക.
പിന്നെ എന്നെ
നിന്റെ നിന്റെ മോളെ നിന്റെ മോളെ നീ നോക്കിയാ മതി.
അവരെ ആയിരിക്കില്ല.
നിന്റെ നിന്റെ മോളെ നീ നോക്കിയാ മതി. എന്നെ എന്നെ പഠിക്കാൻ നീ വരണ്ട. നീ ആരടി? നീ ആരാ?
പിന്നെ കളിക്കുമ്പോ കളിക്കുന്നിടത്ത് കളിച്ചാൽ മതി കേട്ടോ.
ആ ഏ കളിക്കുന്നിടത്ത് ആപ്പച്ചട്ടിൽ അരി വാർക്കാൻ നിക്കല്ലേ.
ആ ആ ആ ആപ്പച്ചട്ടില് അരി വറുക്കാൻ നിൽക്കരുത്.
ആപ്പഞ്ചട്ടിൽ അരി വാർക്കാൻ നിക്കല്ലേ. ആപ്പഞ്ചട്ടിൽ അരി വാർത്താലേ അമ്മായിക്ക് അമ്മായിന്റെ കൊക്കിലാക്കി തരും.
പോ, ഇതൊക്കെ ഇവിടെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കയറും വണ്ടി.
ദൈവം പാടും ദൈവം മുത്തപ്പന് കെട്ടി ഞങ്ങൾ പാടിത്തരും.
ഞാൻ കാണിച്ചു തരണോ?
എടേ, പണ്ടത്തെ പണ്ടത്തെ പണിയന്മാരെല്ലാം ചവിട്ടി താത്തിക്കോളാം.
പണ്ടത്തെ പണിയന്മാരൊന്നല്ല ഇപ്പോഴത്തെ പണിയന്മാര് കേട്ടോ.
ന്യൂ ജനറേഷൻ പിള്ളേരാ.
നിങ്ങള് പിള്ളേരാ.
ന്യൂ ജനറേഷൻ പിള്ളേരെ തൊട്ട് നോക്കടി. നിനക്കാണോ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയി കാണിച്ചു തരാം.
നോക്ക്, ഇത് ഇത് ഈ ഈ തലശ്ശേരി ബസ് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്ന കാണണോ?
പോലീസ് സ്റ്റേഷനിൽ കാണിക്കണോ? എന്നെ എന്തിനാ ഈ കണ്ടക്ടർ ഡ്രൈവർ പിടിച്ചടിച്ചേ?
കാണിച്ചു കാണിച്ചു തരണോ? ഏ
എന്നെ എന്തിനാ പിടിച്ചടിച്ചേ? എന്നെ എന്തിനാ പിടിച്ചടിച്ചേ? ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഞാൻ അടിമേറ്റായി കൊടുക്കാം. ഏ? ഓ പോലീസ് ആ പോലീസിന് പണി കൊടുക്കണം.
ഓ, ഈ ഒരു പിന്നെ കുണ്ണ ഉണ്ടാക്കലടാ,
നീ ഒരു കുണ്ണ ഉണ്ടാക്കൂല, ഒരു കുണ്ണ ഉണ്ടാക്കൂല.
നമുക്കൊന്ന് കാണാലോ.
എന്നാ ഇവിടെ തന്നെ ഇറങ്ങാം. ഇവിടെ അല്ലേ പോലീസ് സ്റ്റേഷൻ?
ഇല്ല, അതാ ഇങ്ങോട്ട് വരട്ടെ. ആദ്യം വരട്ടെ, ഇങ്ങോട്ട് ആദ്യം വരട്ടെ. ആദ്യം പേപ്പർ എനിക്കൊന്ന് കാണണം.
നമുക്കൊന്ന് ഏട്ടാ.